ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ ശിവനും അഞ്ജലിയൊക്കെ അറിയാണ് ആ ദേവിയെടുത്തേയും ബാലട്ടൻ എവിടെയോ പോയെന്നുള്ള സത്യം. അത് കഴിഞ്ഞിട്ട് അപ്പൂനെ വിള അപ്പൂനെ കാണിക്കേണ്ട അഞ്ചു ആ ലെറ്റർ. അപ്പു അത് കണ്ടിട്ട് ആ പൊട്ടിക്കരയുവാട്ടോ. ഹരിനെ കാണിക്കുമ്പോഴേക്കും ഹരി ഈശ്വര ഇവരെവിടെ പോയി എന്നൊക്കെ അറിയാണ്ട് എല്ലാത്തിനും കാരണം നീയാണ് അപ്പു. ദൈവമോൾ അവരുടെ അടുത്ത് നിന്ന് പിടിച്ച് മാറ്റില്ലേ മാറ്റില്ലേ നൂറ് വട്ടം നിന്നോട് പറഞ്ഞു, നീ എല്ലാത്തിനും കാരണം എന്ന് പറയുമ്പോഴേക്കും അപ്പു പറയുന്നുണ്ട് എന്നെ മാത്രം നിങ്ങൾ കുറ്റം പറയണ്ട, ഇവിടെ വലതുകാല് വെച്ച് വന്ന് കയറിയില്ല കണ്ണൻ, കണ്ണൻ കാരണം ഇതൊക്കെ സംഭവിച്ചത്, അവൻ കാരണമാണ് ഞാൻ പോലും ഞാനല്ലാതായി മാറിപ്പോയതെന്നൊക്കെ പറയുമ്പോൾ അത് കേട്ടോണ്ട് കണ്ണൻ വരുന്നുണ്ട്. ഞാൻ എന്ത് ചെയ്യുന്ന കൊച്ചെടുത്ത് പറയണം ചോദിക്കുമ്പോൾ നീ എന്ത് ചെയ്യുന്നോ കണ്ടു നോക്കടാന്ന് പറഞ്ഞിട്ട് ആ ലെറ്റർ കൊടുത്ത് കണ്ണൻ്റെ കൈ കൊടുക്കുകയാണ്. ആ ലെറ്റർ വായിക്കുന്ന കണ്ണൻ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. കണ്ണൻ അങ്ങനെ പൊട്ടിക്കരയാണ്. അപ്പു പറയുന്നുണ്ട് എല്ലാത്തിനും കാരണം നീയാടാ, നീ വീട്ടിലേക്ക് അന്ന് രാത്രി വന്ന് കയറിയില്ല, അത് ഈ വീട് നാലാക്കാൻ വേണ്ടി, നിനക്ക് എന്തായാലും കുഴപ്പമില്ല, നിനക്ക് സ്വത്തുക്കൾ വേണം, അത് മാത്രമല്ല നിനക്ക് ഈ വീട് നാലാവുമെന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് ഭ്രാന്ത് പിടിച്ച് ഞാനും പലതൊക്കെ കാണിച്ചു കൂട്ടിയത്. ഇവിടുന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഞാനും ഹരിയും പിന്നെ എവിടെ പോടാ കൊച്ചും കൂടി, അതൊക്കെ ആലോചിച്ചിട്ട് ഞാനും പല ഇതായി മാറിയത്, നീ കാരണമാണല്ല എന്നൊക്കെ പറയുമ്പോൾ ശിവൻ പറയണ്ട പരസ്പരം കുറ്റപ്പെടുത്താനുള്ള സമയമല്ല, നമുക്കവരെ കണ്ടെത്തണമെന്ന് പറഞ്ഞിട്ട് ശിവനും ഹരിയും കൂടി പുറപ്പെടുമ്പോൾ അപ്പു പറയുന്നുണ്ട് നിങ്ങൾ രണ്ടും രണ്ട് വണ്ടിക്ക് പോയാൽ മതി, അപ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോഴേക്കും അവർ രണ്ടും രണ്ട് വണ്ടിക്ക് പോവാട്ടോ. അങ്ങനെ ശിവനും ഹരിയും ഒരുപാട് അന്വേഷിക്കുന്നുണ്ടെങ്കിലും അവരെക്കുറിച്ചൊന്നും അറിയുന്നില്ല. പക്ഷെ അമ്പലത്തിൽ വെച്ചിട്ടൊരു ചേട്ടൻ പറയുന്നുണ്ട് ശിവനോട്, ഇവർ രാവിലെ കണ്ടിരുന്നു, ഏതോ തീർത്ഥാടനത്തിന് പോകണമെന്ന് പറഞ്ഞിരുന്നല്ലോ എന്നിങ്ങനെ പറയുമ്പോഴേക്കും ശിവൻ അത് കേട്ടിട്ട് ഹരിയെടുത്ത് പറയുന്നുണ്ട്, ഹരിയേട്ടൻ രാവിലെ കണ്ട ആൾക്കാർ പറയണത് തീർത്ഥാടനത്തിന് എവിടെയോ ദൂരയാത്രക്ക് പോകണമെന്ന് പറഞ്ഞിട്ടാണ് ശിവൻ ബാലനും ദേവിയും പോയി, അതായത് വലിയടത്തിനും വലിയടത്തിയും അതുപോലെ തന്നെ വലിയേട്ടനും പോയെന്നാണ് അവർ പറഞ്ഞതെന്ന് പറയുമ്പോൾ ഹരിക്കും ആകെ വിഷമോട്ടോ. അങ്ങനെ എല്ലാവരും ആകെ വിഷമിച്ചിരിക്കുകയാണ്. രാത്രിയായിട്ടും അവരെ കണ്ടു കിട്ടിയില്ല. ഇനി പറയാൻ പോണത് നാളത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ ആട്ടോ. രാത്രിയാവുമ്പോഴും ഇവർക്കൊന്നും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. അപ്പവും ശിവ അപ്പവും അതുപോലെ തന്നെ നമ്മുടെ അഞ്ജലിയാണെന്നുണ്ടെങ്കിൽ മുറ്റത്ത് തന്നെ ഇരിക്കുവായിട്ട് ഇപ്പോൾ വരും ഇപ്പോൾ വരും ഇപ്പോൾ അവരെ കണ്ടുപിടിച്ച് വരുമായിരിക്കും എന്നൊക്കെ ആലോചിച്ച് ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുവാണ്. പക്ഷെ അവർ വരുന്നേ ഇല്ല. കണ്ണനും കണ്ണൻ്റെ ഭാഗത്തുനിന്ന് അന്വേഷിച്ച് പോയിട്ടുണ്ടെങ്കിലും ആരെയും ആരെയും പരസ്പരം കാണുന്നില്ല. അങ്ങനെ പാതിരാത്രി ആകുമ്പോഴേക്കും ശിവനും ഹരിയും തിരിച്ചു വരുവാണ്, അവരെ കണ്ടെത്തിയിട്ടില്ലെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ദിവസങ്ങളും മാസങ്ങളും കഴിഞ്ഞു പോയി. അവരെ കാണാതിരിക്കാൻ ബാലനും ദേവിക്കും പറ്റുന്നില്ലെങ്കിൽ പോലും അവർ കുറേ നാളിന് ശേഷം അവർക്ക് കാണാതിരിക്കാൻ പറ്റാനിട്ട് അവർ തിരിച്ചു വരാണ്ടോ. ക്ലൈമാക്സിൽ എന്തായാലും അവർ തിരിച്ചു വരുമെന്ന് ഉറപ്പാണ്. തിരിച്ചു വരുമ്പോഴേക്കും അവരെല്ലാവരും കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുവാണ്. ബാലേട്ടനോട് ദേവിയടുത്ത് മാപ്പും അതുപോലെ തന്നെ കാലി പിടിച്ച് മാപ്പ് പറയുന്നുണ്ട് നമ്മുടെ അപ്പു. അങ്ങനെ അപ്പോഴേക്കും അഞ്ജലിക്കൊക്കെ കുഞ്ഞൊക്കെ ആകുമായിരിക്കും. എന്തായാലും ക്ലൈമാക്സിൽ എല്ലാവരും കൂടെ ഒരുമിച്ചുള്ള ക്ലൈമാക്സ് തന്നെയാണ് നമ്മൾ കാണാൻ പോണത്. കാത്തിരുന്ന് കാണാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Take care, bye bye.